അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം ഇന്ന് രാവിലെ അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ കർത്താവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവും നമ്മെ നടത്തുന്ന വഴികൾ അത് ശ്രേഷ്ഠമാണ്, അളക്കാൻ പറ്റാത്തതാണ്, ദൈവത്തിൻ്റെ കരുണയാണ്. ആ വാത്സല്യ സ്നേഹം എന്നും നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ചിന്താവിഷയം ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായം അതിൻ്റെ 2-3 വാക്യങ്ങളാണ്. വാക്യം ഇങ്ങനെയാണ്: അപ്പോൾ യാക്കോബ് തൻ്റെ കുടുംബത്തോടും കൂടെയുള്ള എല്ലാവരോടും, നിങ്ങളുടെ ഇടയിലുള്ള അന്യദേവന്മാരെ നീക്കിക്കളഞ്ഞ് നിങ്ങളെ ശുദ്ധീകരിച്ച് വസ്ത്രം മാറുവിൻ. നാം പുറപ്പെട്ട് ബേഥേലിലേക്ക് പോകുക. എൻ്റെ കഷ്ടകാലത്ത് എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും ഞാൻ പോയ വഴികളിൽ എന്നോട് കൂടെ ഇരിക്കുകയും ചെയ്ത ദൈവത്തിന് ഞാൻ അവിടെ ഒരു യാഗപീഠം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദവാക്യമാണ് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് നമ്മുടെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്നത്. യാക്കോബ് ലാബാന്റെ ഭവനത്തിൽ നിന്നും സ്വദേശത്തേക്ക് ബേഥേലിലേക്ക് പോകുന്ന ആരംഭത്തെക്കുറിച്ച് പറയുകയാണ്. ബേഥേലിലേക്ക് പോകുന്നതിന് മുമ്പ്, സ്വദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് തൻ്റെ കുടുംബത്തോടും കൂടെയുള്ളവരോടും പറയുകയാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക, നിങ്ങളുടെ ഇടയിലെ അന്യദേവന്മാരെ നീക്കിക്കളയുക, ഇപ്പോൾ അവർ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ദേവന്മാരെ നീക്കിക്കളയുക, എന്നിട്ട് നിങ്ങൾ നിങ്ങളെ ശുദ്ധീകരിച്ച് വസ്ത്രം മാറുക. ഒരു യാത്ര നമ്മുടെ മുമ്പിലുണ്ട്. ഈ യാത്രയിൽ ഒരു അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ നമ്മൾ നീക്കേണ്ട ചില കാര്യങ്ങൾ നീക്കിയേ പറ്റൂ. ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിക്കണം. ഇവരുടെ ഇടയിൽ അന്യദേവന്മാരുണ്ടായിരുന്നു, അന്യദൈവങ്ങളുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ യാക്കോബ് പറയുകയാണ്, ബേഥേലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവയെല്ലാം നീക്കി നമ്മെ തന്നെ എന്ത് ചെയ്യണം? ശുദ്ധീകരിക്കണം. ശുദ്ധീകരിച്ചെങ്കിൽ മാത്രമേ ഒരു റിസൾട്ട് വെളിപ്പെടുകയുള്ളൂ. ഈ മൂന്നാമത്തെ വാക്യത്തിലാണ് ഇന്ന് രാവിലെ ചിന്തിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പുറപ്പെടുന്ന യാക്കോബും തൻ്റെ കൂട്ടരും ബേഥേലിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുമ്പ് യാക്കോബ് ഈ ജനത്തോട് പറയുകയാണ്, നിങ്ങൾ ശുദ്ധീകരിക്കണം. എനിക്ക് ബേഥേലിലേക്ക് പോയിട്ട് എൻ്റെ കഷ്ടകാലത്ത് എൻ്റെ കൂടെ ഇരുന്ന ദൈവത്തിന് ഒരു യാഗപീഠം പണിയണം എനിക്ക്. നമുക്കറിയാം, യാക്കോബ് സഹോദരനെ കളിപ്പിച്ച് അപ്പൻ്റെ അനുഗ്രഹങ്ങൾ വാങ്ങി അമ്മയുടെ ഒത്താശയോട് കൂടെ അമ്മാച്ചൻ്റെ വീട്ടിലേക്ക് പോകുന്ന യാത്രയിൽ ഇരുട്ട് വന്നപ്പോൾ കല്ല് തലേണയായി വെച്ച് കിടന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ യാക്കോബ് ഒരു ദർശനം കണ്ടു. ഒരു ഗോവേണി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക്, അല്ലെങ്കിൽ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് താണിരിക്കുന്ന ഒരു ഗോവേണി. ഈ ഗോവേണിയിൽ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന കാഴ്ച കണ്ട് യാക്കോബ് എഴുന്നേറ്റ് പറഞ്ഞു, ഇവിടെ യഹോവയുണ്ട് സത്യം. എണ്ണയൊഴിച്ച് കല്ല് അവിടെ സ്ഥാപിച്ചു. എന്നിട്ട് യാക്കോബ് പറഞ്ഞൊരു പദമുണ്ട്, എൻ്റെ സഹോദര ഭവനത്തിലേക്ക്, എൻ്റെ ദേശത്തേക്ക് എന്നെ ആരോഗ്യത്തോടും ക്ഷേമത്തോടും ദൈവം എന്നെ മടക്കി വരുത്തിയാൽ ഞാൻ അവനൊരു ആലയം പണിയും, ഒരു യാഗപീഠം പണിയും എന്ന് എടുത്തൊരു തീരുമാനമുണ്ട്. ആ തീരുമാനം യാക്കോബിൻ്റെ ജീവിതത്തിലെ എല്ലാ നന്മകളും ലഭിച്ചിട്ടും ഭൗതികമായ നേട്ടങ്ങളും കുടുംബ നേട്ടങ്ങളും തലമുറയും മൃഗസമ്പത്തും ഒക്കെ ഉണ്ടായപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ യാക്കോബ് എടുത്ത തീരുമാനം അവൻ മറന്നില്ല. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം, എത്ര സമ്പത്ത് വർദ്ധിച്ചാലും സ്ഥാനമാനങ്ങൾ ഉണ്ടായാലും ഉയർച്ച വന്നാലും ദൈവത്തോട് പറഞ്ഞ ചില ഉടമ്പടികളുണ്ടല്ലോ. കഷ്ടകാലത്ത്, ഒന്നുമില്ലായ്മയിൽ, ഞെരുക്കങ്ങളിൽ, പ്രയാസങ്ങളിൽ ദൈവസന്നിധി എടുത്ത തീരുമാനം മറക്കരുത്. യാക്കോബ് മറന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, നാം പുറപ്പെട്ട് ബേഥേലിലേക്ക് പോകുക, എൻ്റെ കഷ്ടകാലത്ത് എൻ്റെ പ്രാർത്ഥന. നോക്കുക, യാക്കോബിൻ്റെ കഷ്ടകാലത്ത് തന്നോട് കൂടെ ഇരുന്ന ദൈവം, തൻ്റെ പ്രാർത്ഥന കേട്ട ദൈവം. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, കഷ്ടത അനുഭവിക്കുന്നവരാകാം നിങ്ങൾ, ഒന്നല്ലെങ്കിൽ മറ്റു പല നിലയിൽ. ഒരുപക്ഷെ നിങ്ങളുടെ ജോലിപരമായ വിഷയത്തിലാകാം, ആരോഗ്യപരമായ വിഷയത്തിലാകാം, തലമുറപരമായ വിഷയത്തിലാകാം, സാമ്പത്തികപരമായ സാഹചര്യത്തിലാകാം. നിങ്ങൾ ഏതെങ്കിലും നിലയിൽ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ഇരിക്കുവാൻ ഒരു ദൈവമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കഷ്ടം അനുഭവിക്കുമ്പോൾ നമ്മുടെ കൂടെ ഇരിക്കാൻ ആരും കാണില്ല. എല്ലാം ഉള്ളപ്പോൾ എല്ലാവരും കൂടെ കാണും, പണം ഉള്ളപ്പോൾ എല്ലാവരും കൂടെ കാണും. പക്ഷേ കഷ്ടതയൊന്ന് വരട്ടെ, നമ്മുടെ പണമൊക്കെ ഒന്ന് തീരട്ടെ, നമ്മുടെ ആരോഗ്യമൊക്കെ ഒന്ന് ക്ഷയിക്കട്ടെ, ഇന്ന് കാണുന്ന ആരും നമ്മുടെ കൂടെ കാണില്ല. ഇന്ന് വീട്ടിൽ വരുന്നവരൊന്നും അന്ന് വരത്തില്ല, ഇന്ന് ഫോൺ ചെയ്യുന്നവരൊന്നും അന്ന് ഫോൺ ചെയ്യത്തില്ല. എന്നാൽ കഷ്ടകാലത്ത് ഉപേക്ഷിക്കാതെ കൈവിടാതെ ചേർത്ത് നിർത്തുന്ന, ചങ്കോട് ചേർത്ത് നിർത്തുന്ന ഒരുവനേ ഉള്ളൂ, അത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാണ്. നമുക്കറിയാം, അപ്പൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങിക്കാവുന്ന ഷെയറൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഒരു മകൻ പരദേശത്തേക്ക് പോയ കഥ യേശു കർത്താവിൻ്റെ ഉപമയിൽ പറയുന്നുണ്ട്.
അവൻ പരദേശത്ത് ചെന്നിട്ട് എന്ത് ചെയ്തു? തൻ്റെ പണം മുഴുവനും അടിച്ചു പൊളിച്ചു കളഞ്ഞു. തൻ്റെ കൂട്ടുകാർക്കെല്ലാം കൊടുത്തു. ആ പണം കൊണ്ട് താൻ പാപം ചെയ്തു. അവസാന സമ്പത്തെല്ലാം തീർന്നപ്പോൾ അവൻ്റെ കൂടെ ആരുമില്ലായിരുന്നു. ഒരു നേരത്തെ ആഹാരം കൊടുക്കുവാനോ ഒന്നും ആരുമില്ലായിരുന്നു. എല്ലാ നിലയിലും അവർ വേദനിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോഴാണ് പന്നിക്ക് കിട്ടിയ വാളരയെങ്കിലും കിട്ടിയാൽ മതിയെന്ന് ഒരു ചിന്ത അവൻ്റെ ഹൃദയത്തിനകത്ത് വന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം, എല്ലാം ഉള്ളപ്പോൾ എല്ലാവരും കൂടെ കാണും. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ കഷ്ടങ്ങളും നഷ്ടങ്ങളും വരുമ്പോൾ എല്ലാവരും നമ്മളെ വിട്ടു പോകും. ആ സാഹചര്യത്തിലാണ് ദൈവത്തിൻ്റെ കരം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിച്ച് അറിയേണ്ടത്. ഇവിടെ യാക്കോബ് പറയുന്ന പദം നിങ്ങൾ ശ്രദ്ധിക്കുക, എൻ്റെ കഷ്ടകാലത്ത് എൻ്റെ കൂടെ ഇരുന്ന ദൈവം. ഇന്ന് രാവിലെ എത്ര വിശ്വസിക്കുന്നു നമ്മുടെ കഷ്ടകാലത്ത് നമ്മുടെ കൂടെ ഇരിക്കുന്ന ദൈവമുണ്ടെന്ന്? എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ, എൻ്റെ ശുശ്രൂഷ മേഖലകളിൽ എത്രയെത്ര അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്. ജീവിതത്തിൽ ഒത്തിരി കഷ്ടതകൾ സംഭവിച്ചപ്പോൾ, അനുഭവിച്ചപ്പോൾ അവിടെയൊക്കെ കൂടെ ഇരുന്നത് എൻ്റെ സഹോദരങ്ങൾ ആരുമല്ല. എനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ മുഖം തിരിച്ചു പോയിട്ടുണ്ട്. ഫോൺ വിളിച്ചാൽ ആ ഫോൺ എടുക്കില്ലായിരുന്നു, ആരും വീട്ടിൽ വരത്തില്ലായിരുന്നു. പക്ഷെ ആ സാഹചര്യത്തിൽ എൻ്റെ കഷ്ടതയിൽ ഞാൻ നിലനിന്നത് എന്നെ ആശ്വസിപ്പിച്ച ദൈവത്തിൻ്റെ കരമാണ്. 1-2 വർഷമല്ല, ഏതാണ്ട് 10 വർഷങ്ങൾ കഠിനമായ അഗ്നിപരിശോധനയിൽ കൂടെ ഒരാളെ എടുത്ത് തീക്കകത്തേക്ക് ഇടുമ്പോഴുള്ള വേദന പോലെ ജീവിതം മുഴുവനും വേദന കൊണ്ട് നിറഞ്ഞ, കഷ്ടതകൾ കൊണ്ട് നിറഞ്ഞ, രോഗങ്ങൾ കൊണ്ടും കടങ്ങൾ കൊണ്ടും നിന്ദ കൊണ്ടും പരിഹാസങ്ങൾ കൊണ്ടും നിറഞ്ഞ ഒരു 10 വർഷം എൻ്റെ പുറകിലുണ്ടായിരുന്നു. അവിടെയൊക്കെ ഞാൻ അനുഭവിച്ച, രുചിച്ച വ്യക്തിത്വം ആരുടെയാണെന്ന് ചോദിച്ചാൽ എൻ്റെ യേശുവിൻ്റെ സാന്നിധ്യമായിരുന്നു. ദൈവം എൻ്റെ കൂടെ ഇരുന്നു. മകനെ, ഇതാകുന്നു വഴി, ഇതാകുന്നു രക്ഷ, ഇതാകുന്നു കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് എന്നെ ഓരോ ദിവസവും ആശ്വസിപ്പിച്ച ഒരു ദൈവത്തെ എനിക്കറിയാം. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾക്കും ഒരു ബഥേൽ കർത്താവ് ഒരുക്കുന്നുണ്ട്. യാക്കോബ് പറയുന്നു, ബഥേലിലേക്ക് പോകാം. ബഥേൽ അപ്പത്തിൻ്റെ ഭവനമാണ്, കുറവില്ലാത്ത ഭവനം, സമൃദ്ധിയുടെ ദേശം. ബഥേലിലേക്ക് പോകുക എന്ന് പറഞ്ഞിട്ട് യാക്കോബ് പറയുന്നത് എൻ്റെ കൂടെ ഇരുന്ന ദൈവം. ഉൽപ്പത്തി പുസ്തകത്തിൽ 31-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ യഹോവ പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ കൂടെ ഇരിക്കുമെന്ന്, ഞാൻ നിൻ്റെ കൂടെ ഇരിക്കും. അപ്പൊ ദൈവം കൂടെ ഉണ്ടെങ്കിൽ നിരാശപ്പെടേണ്ട കാര്യമില്ല. ദൈവം കൈക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. കൂടെ ഇരിക്കുന്ന ദൈവം. ആ വാക്യം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം.
അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അപ്പോൾ യഹോവ യാക്കോബിനോട്, നിന്റെ പിതാക്കന്മാരുടെ ദേശത്തേക്ക് നിന്റെ ചാർച്ചക്കാരുടെ അടുക്കലേക്ക് മടങ്ങിപ്പോകുക. ലാബാന്റെ വീട്ടിൽ യാക്കോബ് പാർക്കുമ്പോൾ ലാബാന്റെ രണ്ട് മക്കളെ വിവാഹം കഴിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ യഹോവയായ ദൈവം പറയുകയാണ്, നീ നിന്റെ അപ്പന്റെ വീട്ടിലേക്ക്, ദേശത്തേക്ക്, നിന്റെ ചാർച്ചക്കാരുടെ അടുക്കലേക്ക് മടങ്ങിപ്പോവുക. എന്നിട്ട് കർത്താവ് പറയുക, യഹോവ പറയുക, ഞാൻ നിന്നോട് കൂടെ ഇരിക്കുമെന്ന് അരുളി ചെയ്യുന്നു. ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. മുമ്പിൽ വരുന്ന പ്രതിസന്ധികൾ പലതുമായ നിലയിൽ ചിന്തിക്കുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് യാക്കോബിന്. അങ്ങനെ ഓടിച്ചെല്ലാൻ പറ്റത്തില്ല. കാരണം ഏശാവ് അവിടെയുണ്ട്. ഏശാവിനെ കളിപ്പിച്ച അപ്പൻ്റെ ആ അനുഗ്രഹം മുഴുവനും, ഏശാവിന് അവകാശപ്പെട്ടത് മുഴുവനും എടുത്തുകൊണ്ട് പോയത്. അതുകൊണ്ട് തിരികെ ചെല്ലുമ്പോൾ ഏശാവ് എങ്ങനെയാണ് ഇവനോട് പ്രതികരിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഒരുപക്ഷെ വാളുകൊണ്ട് വേണേ വെട്ടുക വരെ ചെയ്യാം. പക്ഷെ യഹോവയായ ദൈവം പറയുക, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, ഞാൻ നിന്റെ കൂടെ ഇരിക്കും. ഇന്ന് രാവിലെ എത്ര വിശ്വസിക്കുന്നു, എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഇരിക്കും. എൻ്റെ കഷ്ടകാലത്ത് എൻ്റെ കൂടെ ഇരുന്ന ദൈവം ഇനിയും എൻ്റെ കൂടെ ഇരിക്കും, എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കും. ഹല്ലേലൂയ. എൻ്റെ ഏത് സാഹചര്യത്തിലും പരുവരുത്ത മുള്ളു നിറഞ്ഞ കണ്ണുനീർ നിറഞ്ഞ വിഷയങ്ങളുടെ നടുവിൽ ആരൊക്കെ എന്നെ ഇട്ടിട്ട് പോയാലും, ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും, ആരൊക്കെ എന്നെ മറന്നാലും, ഇല്ല, ദൈവം എന്നെ ഒരിക്കലും മറക്കില്ല. യഹോവ എൻ്റെ കൂടെയുണ്ട്. ഉൽപ്പത്തി 31-ന്റെ 3-ാം വാക്യം. യഹോവ നിന്റെ കൂടെയുണ്ട്. ഇന്ന് രാവിലെ എത്ര വിശ്വസിക്കാൻ കഴിയും? അങ്ങനെയെങ്കിൽ ഈ പ്രവചന ദൂത് ഇന്ന് പകൽ നിങ്ങളോട് ഞാൻ ശക്തമായി ശാന്തമായ അന്തരീക്ഷത്തിൽ വലിയ ബഹളമില്ലാതെ ഞാൻ പറയുകയാ, നിങ്ങളുടെ കൂടെ യഹോവയുണ്ട്. യഹോവ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ ജോലി മേഖലയിൽ യഹോവയുണ്ട്. നിങ്ങളുടെ ഭവനത്തിൽ യഹോവയുണ്ട്. നിങ്ങളുടെ ശുശ്രൂഷ മണ്ഡലങ്ങളിൽ യഹോവ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ തകർന്നും മുടിഞ്ഞും ക്ഷീണിച്ചും പോകാൻ എൻ്റെ ദൈവം അനുവദിക്കുക ഇല്ല. കാരണം യഹോവ നിങ്ങളുടെ വലങ്കരം പിടിച്ചിട്ടുണ്ട്. ഇവിടെ യാക്കോബിനോട് പറയുകയാണ്, നിന്റെ പിതാക്കന്മാരുടെ ദേശത്തേക്കും ചാർച്ചക്കാരുടെ അടുക്കലേക്ക് നീ ചെല്ലണം. പക്ഷെ യാക്കോബ് ചെല്ലുമ്പോൾ എങ്ങനെയാണ് പ്രതികരണമെന്ന് അറിയുന്നില്ലെങ്കിലും ദൈവം പറഞ്ഞു, ഏതൊക്കെ വിഷയങ്ങൾ നിന്റെ മുമ്പിൽ വന്നാലും, ഏതൊക്കെ പ്രതികൂലങ്ങൾ നിന്റെ മുമ്പിൽ തലയെടുത്ത് നിന്നാലും, കടൽ തിരമാല അടിച്ചുയരുന്നത് പോലെ, സർപ്പം പത്തി വിടർത്തുന്ന പോലെ തലയ്ക്ക് മീതെ പ്രശ്നങ്ങൾ എത്ര കൊടുമ്പിരി കൊണ്ട് നിനക്കെതിരെ വന്നാലും, എടാ കുഞ്ഞെ യാക്കോബേ, ഞാൻ നിന്റെ കൂടെയുണ്ട്.
ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോട് ഞാൻ പറയാം, ഒന്നിനെക്കുറിച്ച് ഭാരപ്പെടേണ്ട. നാളെ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് നിരാശപ്പെടേണ്ട. എനിക്കാരുമില്ല, എന്നെ കാണാൻ ആരുമില്ല, സ്നേഹിക്കാൻ ആരുമില്ല, മരിച്ചാൽ മതി അല്ല, സ്വർഗം നിന്റെ കൂടെയുണ്ട്. ആരുമില്ലെന്ന് പറയാൻ വരട്ടെ, ആരുമില്ലാത്തവർക്കാണ് സ്വർഗം കൂടെയുള്ളത്. ആരുമില്ലെന്ന് തോന്നുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, ദൈവം നിന്റെ കൈക്ക് പിടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർത്തോണം. ഇവിടെ പറയുകയാണ്, യഹോവ നിന്റെ കൂടെ ഉണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 43-ാം അധ്യായം 2-ാമത്തെ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഇങ്ങനെയാണ് പറയുന്നത്: നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. അപ്പൊ എങ്ങനെയാ ദൈവം ഇരിക്കുന്നത്? ദൈവം കൂടെ ഉണ്ടെന്ന് പറഞ്ഞ എങ്ങനെയാ? നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദിയിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടെ നടന്നാൽ വെന്തുപോകയില്ല, അഗ്നിജാല നിന്നെ ദഹിപ്പിക്കുകയില്ല. കാരണം ഞാൻ നിന്റെ കൂടെയുണ്ട്. പ്രവാചകനായി യെശയ്യാവ് പ്രവചിക്കുകയാണ്. പ്രവാചകനോട് തന്നെ ദൈവം ഇടപെടുകയാണ്. നീ വെള്ളത്തിൽ കൂടെ കടന്നുപോയാൽ നിന്നോട് കൂടെ ഇരിക്കുന്ന, തീയിൽ കൂടെ കടന്നുപോയാൽ നിന്നോട് കൂടെ ഇരിക്കുന്ന, വെള്ളത്തിലും തീയിലും കൂടെ ഇരിക്കുന്ന ദൈവം. നമുക്കറിയാം, ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്ന് പറയുന്ന 3 പുരുഷന്മാരെ രാജാവ് കൽപ്പന അനുസരിച്ച് എരിയുന്ന തീച്ചൂളയിൽ വലിച്ചെറിഞ്ഞു. പിറ്റേന്ന് രാവിലെ രാജാവ് തീക്കുണ്ടത്തിലേക്ക് നോക്കിയപ്പോൾ 4 പേര് അതിനകത്ത് കെട്ടഴിഞ്ഞവരെ നടക്കുന്നു. ദാനിയേലിന്റെ പ്രവചനത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. രാജാവ് അവിടെ പറയുന്നൊരു കാര്യമുണ്ട്. പ്രജകളെ വിളിച്ചിട്ട്, കൊട്ടാരത്തിലുള്ളവരെ വിളിച്ചിട്ട് പറയും, നമ്മൾ ഇന്നലെ 3 പേരെ അല്ലയോ തീയിലിട്ടത്? അതേ രാജാവേ, അതേ തിരുമനസ്സേ. പക്ഷെ രാജാവ് പറയുകയാ, പക്ഷെ 4 പേര് തീക്കകത്ത് അഴിഞ്ഞ് നടക്കുന്നു. എന്നിട്ട് രാജാവ് തന്നെ പറയുന്നു, അതിൻ്റെ ഒരുവൻ്റെ മുഖം ദൈവപുത്രന് സാദൃശ്യം. അപ്പൊ തീയിൽ കൂടെ നടക്കുമ്പോൾ രോമം കത്തിപ്പോകാൻ പോലും അനുവദിക്കാതെ ദൈവം കൂടെ ഉണ്ടെന്ന്. ഇന്ന് രാവിലെ എത്ര പേര് തീയിൽ കൂടെ കടന്നു പോകുന്നുണ്ട്? ജീവിതത്തിൽ ഒത്തിരി തീ അനുഭവിക്കുന്നവർ, ചുട്ട വേദന അനുഭവിക്കുന്നവർ, തീയുടെ ചൂട് അനുഭവിക്കുന്നവർ, പിടിച്ചു നിൽക്കാൻ കഴിയാതെ നിരാശകളും പ്രതികൂലങ്ങളും അനുഭവിക്കുന്ന എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്? ഞാൻ ഇന്ന് രാവിലെ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയട്ടെ, ആ തീക്കകത്ത് വെന്തുപോകാൻ ദൈവം അനുവദിക്കില്ല. കാരണം നാലാമനായി ദൈവം ആ പുരുഷന്മാർക്ക് 3 പേർക്ക് വേണ്ടി വെളിപ്പെട്ടതുപോലെ നീ ഒറ്റയ്ക്ക് ഈ തീ സമമായ വിഷയത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ അതിനകത്ത് നിന്റെ കൂടെ കർത്താവ് ഇരിക്കും.
അപ്പോൾ കഷ്ടകാലത്ത് കൂടെ ഇരിക്കുന്ന ദൈവം. ഈ രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതേ കണക്കുള്ള ഭയാനകമായ എരിയുന്ന വിഷയത്തിനകത്തായിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ എരിയുന്ന തീച്ചൂളയിൽ കൈവിടാതെ കാത്തുപരിപാലിക്കുന്ന ദൈവം, സിംഹത്തിൻ്റെ ഗുഹയിൽ വീഴേണ്ടി വന്നാലും, വെള്ളത്തിൽ വീഴേണ്ടി വന്നാലും, നദിയിൽ മുങ്ങിപ്പോകേണ്ട സാഹചര്യം വന്നാലും, തീയുടെ അനുഭവങ്ങളിൽ കൂടെ കയറിയിറങ്ങേണ്ടി വന്നാലും, ഒരു റൊട്ടി ബോർമയിൽ കൂടെ കയറിയിറങ്ങി വരുന്നത് പോലെ, ഒരു മാവ് ബോർമയിൽ കയറിയിറങ്ങി വരുന്ന പോലെ അഗ്നിമയമായ പ്രശ്നങ്ങളിൽ കൂടെ നീ കയറിയിറങ്ങി വന്നാലും നിന്റെ കഷ്ടതയിൽ നിന്നോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവം നിനക്കുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. ഇന്ന് രാവിലെ കഷ്ടത അനുഭവിക്കുന്നവരോട്, ഒറ്റപ്പെടലും വേദനയും നിരാശയും ഭാരവും അനുഭവിക്കുന്നവരോട് എനിക്കിന്ന് രാവിലെ പറയാനുള്ളത്, നിങ്ങളോട് കൂടെ കർത്താവുണ്ട്. ഒരുപക്ഷെ പ്രസവിച്ച അമ്മയോ, ജന്മം തന്ന അപ്പനോ, കൂടെ ജനിച്ച സഹോദരങ്ങളോ, കൂടെ പഠിച്ച കൂട്ടുകാരോ, കൂടെ ജോലി ചെയ്ത സഹോദരങ്ങളോ ആരും നിൻ്റെ കൂടെ കണ്ടില്ലെന്ന് വരാം. ഒരു പാസ്റ്ററോ, ഒരു അച്ഛനോ, ഒരു ഉപദേശിയോ, ഏതെങ്കിലും പ്രാർത്ഥനക്കാരോ, ആരും പ്രതീക്ഷിച്ചവരോ ആരും നിൻ്റെ കൂടെ കണ്ടില്ലെന്ന് വരാം. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടെ പറയാം, കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. നിനക്കെല്ലാ സമൃദ്ധിയും നന്മയും ഉള്ളപ്പോഴല്ല, നിന്റെ കഷ്ടകാലത്ത്. യാക്കോബിനെല്ലാം ഉണ്ടായപ്പോൾ കൂടെ ഇരുന്ന ദൈവത്തെ എന്നല്ല അവിടെ പറയുന്നേ. എൻ്റെ കഷ്ടകാലത്ത് എൻ്റെ കൂടെ ദൈവത്തിന് ഞാൻ യാഗപീഠം പണിയുമെന്ന. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കർത്താവ് എവിടെയായിരിക്കുന്നത്? നമ്മുടെ കഷ്ടകാലത്ത്. ഇന്ന് രാവിലെ കഷ്ടമനുഭവിക്കുന്നവർ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കും. നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, ഈ വചനം പറഞ്ഞ് ഈ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കഷ്ടതയെ പലപ്പോഴും ഞങ്ങൾ പറയാറുള്ളൊരു പദമാണ്, ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങളെ അറിയാൻ ആരുമില്ല, ഞങ്ങളെ സ്നേഹിക്കാൻ ആരുമില്ല, ഞങ്ങളൊന്ന് കൈത്താങ്ങാൻ, ഞങ്ങളുടെ കൈക്കൊന്ന് പിടിക്കാൻ ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ആരുമില്ല. എല്ലാവരും ശത്രുക്കളാണ്, ഒറ്റപ്പെടലാ, നിന്ദയാ, പരിഹാസമാ, തിരസ്കരണങ്ങളാ. എന്നാൽ ഇന്ന് രാവിലെ ഞങ്ങളോട് വ്യക്തമായി അങ്ങയുടെ വചനത്തിൽ കൂടെ ഞങ്ങളോട് പറഞ്ഞല്ലോ, അങ്ങ് ഞങ്ങളുടെ കഷ്ടതയിൽ ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നു, ഞങ്ങളുടെ കഷ്ടതയിൽ ഞങ്ങളുടെ കൈക്ക് പിടിക്കുമെന്ന്. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളതിനായി സ്തോത്രം. യാക്കോബിനെ തൻ്റെ പിതാക്കന്മാരുടെ ദേശത്തേക്ക് തിരികെ അയക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടെന്നറിയാം, പക്ഷെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് വാക്കു പറഞ്ഞ് ആ യാക്കോബിനെ ഉറപ്പിച്ച ദൈവം ഈ മക്കളെ അനുഗ്രഹിക്കണേ, ഇവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണേ, ഇവരുടെ തലമുറകളെ അനുഗ്രഹിക്കണേ, ഇവരുടെ കുഞ്ഞുങ്ങളെ അവരുടെ ഭൗതിക വിദ്യാഭ്യാസ മേഖലകളിൽ അവരെ അനുഗ്രഹിക്കണേ കർത്താവ്. ഇവരുടെ കൂടെ ഈ സന്ദേശം കേൾക്കുന്ന ഇവരുടെ കൂടെ അങ്ങ് ഇരിക്കണേ കർത്താവ്. കൈവിടല്ലേ അപ്പ, ഉപേക്ഷിക്കല്ലേ അപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് കൂടെയുണ്ട്. കഷ്ടതയിൽ നിരാശപ്പെടേണ്ട, ആരുമില്ലെന്ന് തോന്നൽ വേണ്ട.
കർത്താവ് കൂടെയുണ്ട്. കർത്താവ് കൂടെയുണ്ടെങ്കിൽ നീ വെള്ളത്തിൽ കൂടെ കടന്നുപോയാൽ അവ നിന്നെ മുക്കുകയില്ല. തീ കൂടെ കടന്നുപോയാൽ നീ വെന്തുപോകുകയില്ല. കാരണം നിനക്ക് നടുവിൽ, നിന്റെ തീയുടെ നടുവിൽ ഇറങ്ങി വരുന്ന ദൈവം, നിന്റെ വാക്കുകളിൽ നിന്റെ പ്രവൃത്തികളിൽ കൂടെ ഇരിക്കുന്ന ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. ധൈര്യമായിട്ടിരിക്കുക, കർത്താവ് കൂടെയുണ്ട്. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ. എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.